നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രവീൺ ജേക്കബ്. നമ്മുടെ പൂർവികർ 4000 വർഷം മുമ്പ് എഴുതി വെച്ചു, ലംഘനം പരമ ഔഷധം. അതായത് ഉപവാസമാണ് സർവ്വരോഗ നിവാരണി എന്നുള്ളത്. അത് ശരിവെക്കുന്നതാണ് 2016 നോബൽ സമ്മാനം. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട നോബൽ സമ്മാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2016 യോഷിനൂരി ഒസുമി എന്ന ജപ്പാനീസ് സയൻറ്റിസ്റ്റിന് 2016 ലഭിച്ച നോബൽ സമ്മാനമാണ്. അതാണ് autofeji എന്നൊരു പ്രതിഭാസത്തിനാണ് ലഭിച്ചത്. ഈ autofeji എന്നുള്ളത് നമ്മൾ ഉപവസിച്ച് കഴിയുമ്പോൾ 16 മണിക്കൂർ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ കോശങ്ങൾക്കുള്ളിൽ നടക്കുന്ന ഒരു പ്രതിഭാസമാണ്. ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ ഓട്ടോഫേജിയെക്കുറിച്ചും ഈ നോബൽ സമ്മാനത്തിനെക്കുറിച്ചും ഈ ഉപവസിച്ച് കഴിയുമ്പോൾ ഏതൊക്കെ രോഗങ്ങളെ പൂർണ്ണമായിട്ട് തടയാനും വിമുക്തി പ്രാപിക്കാനും സാധിക്കുമെന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ചിതറിക്കിടക്കുന്ന മനുഷ്യ സമൂഹത്തിന് ഒരു അവബോധമുണ്ടായിരുന്നു. ശാരീരികമായിട്ടും മാനസികമായിട്ടും നമ്മളെ ശുദ്ധീകരിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്രക്രിയയാണ് ഉപവാസം എന്നുള്ളത്. പക്ഷേ അതിനോ എത്രത്തോളം ശാസ്ത്രീയ വശം എന്നുള്ളത് ആർക്കും വ്യക്തതയില്ലായിരുന്നു. അതാണ് 2016 നോബൽ സമ്മാനത്തോടെ ദൂരീകരിക്കപ്പെട്ടത്. 2016 നോബൽ സമ്മാനം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ലഭിച്ചത് യോഷിനൂരി ഒസൂമി എന്ന ഈ ജപ്പാനീസ് സയൻറ്റിസ്റ്റിനാണ്. അദ്ദേഹത്തിന് ലഭിച്ച നോബൽ സമ്മാനം ഫോർ മെഡിസിൻ autofeji. ഓട്ടോ എന്ന് പറഞ്ഞാൽ സ്വയം, സെൽഫ്, ഫേജി ഈറ്റിംഗ്, autofeji സ്വയം തിന്നുക. അദ്ദേഹം കണ്ടെത്തി നമ്മൾ ഉപവസിച്ച് കഴിയുമ്പോൾ പ്രത്യേകിച്ച് 12 മണിക്കൂർ മുതൽ 16 മണിക്കൂർ വരെ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നമ്മുടെ കോശങ്ങൾക്കുള്ളിലെ ഒരു പ്രക്രിയ ആരംഭിക്കും. അതിന് പറഞ്ഞ പേരാണ് autofeji. അതായത് കോശങ്ങളിലെ ഊർജം തീരുമ്പോൾ കോശം ഊർജത്തിനെ നിലനിർത്താൻ വേണ്ടി കോശത്തിലെ ഗാർബേജുകളെയും വേസ്റ്റിനെയും തിന്നാൻ തുടങ്ങും. അങ്ങനെ ഗാർബേജും വേസ്റ്റും കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ആക്കാൻ സാധിക്കും. ഈ പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് autofeji. അത് നമുക്ക് പറയാം cross talk between AMPK and mTOR in regulation of energy balance. അദ്ദേഹം രണ്ട് സ്വിച്ചുകൾ കണ്ടെത്തി, AMPK കൈനേസും AMPK എന്ന് പറഞ്ഞൊരു സ്വിച്ചും mTOR എന്ന രണ്ട് സ്വിച്ചുകൾ കോശത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിന് കണ്ടെത്താൻ സാധിച്ചു. അദ്ദേഹം കണ്ടെത്തി രണ്ട് സ്വിച്ചുകൾ കണ്ടെത്തി കോശങ്ങൾക്കുള്ളിൽ. അതായത് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളും, ബാക്ടീരിയകളുടെയും ഫംഗസിൻ്റെയും അതുപോലെ ബഹുകോശ ജീവികളുടെയും ഉള്ളിലെ ഓരോ കോശത്തിനുള്ള രണ്ട് സ്വിച്ചുകളാണ് AMPK and mTOR എന്ന രണ്ട് സ്വിച്ചുകൾ. അപ്പം ഒസൂമി പറയുന്നു, life is an equilibrium state between synthesis and degradation of proteins. അതായത് നമ്മുടെ ശരീരത്തിലെ പ്രോട്ടീൻസിൻ്റെ ഉൽപാദനത്തിൻ്റെയും നിർമ്മാർജ്ജനത്തിൻ്റെയും ബാലൻസ് ആണ് എന്ത് ജീവിതം എന്നുള്ളത്. കാരണം പ്രധാനമായിട്ട് DNAയുടെ ഒരു പ്രധാനപ്പെട്ട ധർമ്മം, അത് ഓരോ ജീവജാലങ്ങളുടെയും DNAയിൽ എഴുതി വെച്ചിരിക്കുന്ന ജീനിൻ്റെ പ്രധാനപ്പെട്ട ധർമ്മം എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻസിൻ്റെ ഉൽപ്പാദനമാണ്.
അതുപോലെ തന്നെ കോടിക്കണക്കിന് കോശങ്ങളാണ് ഒരു ദിവസം നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിക്കപ്പെടുന്നത്. അതുപോലെ കോടിക്കണക്കിന് കോശങ്ങളാണ് ഒരു ദിവസം നശിപ്പിക്കപ്പെടുന്നതും. അപ്പോൾ ഈ ബാലൻസ് തെറ്റുമ്പോഴാണ് ചിലപ്പം ക്യാൻസർ പോലും ഉണ്ടാകുന്നത്. ഉൽപ്പാദനം കൂടുകയും കോശത്തിൻ്റെ ഉൽപ്പാദനം കൂടുകയും നശീകരണം കുറയുകയും ചെയ്യുമ്പോൾ കോശത്തിൻ്റെ എണ്ണം കൂടും. അതും ക്യാൻസറിലേക്ക് നയിക്കുന്ന ഒരു പ്രതിഭാസമാണ്. അപ്പോൾ ഇതിനെയെല്ലാം കൺട്രോൾ ചെയ്യുന്ന, ഈ ഉൽപ്പാദനത്തിനെയും നിർമ്മാർജ്ജനത്തിനെയും കൺട്രോൾ ചെയ്യുന്ന രണ്ട് സ്വിച്ചുകളാണ് നോബൽ സമ്മാനത്തിന് അർഹമായത്. ആ സ്വിച്ചുകളുടെ പേരാണ് AMPK kinase and mTOR എന്ന് പറഞ്ഞ രണ്ട് സ്വിച്ചുകൾ. അപ്പോൾ ഈ സ്വിച്ചുകളാണ് autofeji, സ്വയം തിന്നുക എന്ന ഒരു പ്രതിഭാസത്തിലേക്ക് നയിക്കുന്നത്. അപ്പോൾ ഈ സ്വിച്ചുകളെ നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും? 5 പൈസയുടെ പോലും ചെലവില്ലാതെ നമ്മുടെ ഭക്ഷണ ക്രമീകരണത്തിൽ കൂടെയും റെസ്ട്രിക്ഷൻ ഓഫ് കലോറി, നമ്മുടെ ഉപവാസത്തിൽ കൂടിയും എങ്ങനെ ഈ സ്വിച്ചുകളെ കൺട്രോൾ ചെയ്യാം എന്നാണ് അദ്ദേഹം കണ്ടുപിടിച്ചത്. നമ്മുടെ ശരീരത്തിന് പുറത്തു കൊടുക്കുന്ന എത്ര ട്രീറ്റ്മെൻറ്റുകളും, അതായത് അരോമാറ്റിക് ഓയിൽസ് ആയിക്കോട്ടെ, മസാജ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പിഴിച്ചിലായിക്കോട്ടെ, ഇതൊക്കെ ഈ കോശത്തിൻ്റെ ഉള്ളിലോട്ട് കയറാൻ സാധിക്കത്തില്ല. അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ന്യൂട്രാസ്യൂട്ടിക്കൽസോ സപ്ലിമെൻറ്റുകളോ എന്ത് വേണമെങ്കിലും കഴിച്ചോട്ടെ, പക്ഷേ ഇതിനൊന്നും ഈ കോശത്തിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് അവിടെ ഒരു വ്യതിയാനം നടത്താൻ സാധിക്കത്തില്ല. പക്ഷേ ഉപവാസം നടത്തുമ്പോൾ, നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ഈ രണ്ട് സ്വിച്ചുകൾ ആക്ടിവേറ്റ് ചെയ്യുകയും കോശത്തിൻ്റെ ഉള്ളിലെ എല്ലാ ഗാർബേജിനെ ക്ലീൻ ചെയ്യാൻ സാധിക്കുന്നു. അപ്പോൾ എങ്ങനെ ഉപവാസത്തിൽ കൂടെ ഈ AMPK എന്ന സ്വിച്ചും mTOR എന്ന സ്വിച്ചിനെയും ആക്ടിവേറ്റ് ചെയ്യാനും ഡീആക്ടിവേറ്റ് ചെയ്യാനും സാധിക്കുമെന്ന് നമുക്ക് കാണാം. മനുഷ്യകുലത്തിൻ്റെ ആരംഭം മുതലുള്ള ഒരു ഡ്രീമാണ്, ഒരു സ്വപ്നമാണ് ആയുസ് വർദ്ധിപ്പിക്കുക എന്നുള്ളത്. അതിനുവേണ്ടി പല പഠനങ്ങളും നടത്തി, പല രീതിയിലുള്ള പഠനങ്ങൾ നടത്തി. എലികളിലും കുരങ്ങുകളിലും പല സപ്ലിമെൻറ്റുകളും പല മെഡിസിൻസും പല രീതിയിലുള്ള വില കൂടിയ പല ഹെർബൽ മെഡിസിൻസും എല്ലാം കൊടുത്തിട്ടും, ഈവൻ വൈറ്റമിൻസും മിനറൽസും എല്ലാം കൊടുത്തു നോക്കിയിട്ടും ഈ എലികളുടെ ആയുസ് 34 മാസത്തിൽ നിന്ന് മുകളിലോട്ട് ആക്കാൻ സാധിച്ചിട്ടില്ല. നമുക്ക് കാണാം, എലികളുടെ മാക്സിമം ആയുസ് 34 months ആണ്. 34 മാസമാണ് എലികളുടെ ആയുർദൈർഘ്യമുള്ളൂ. അപ്പോൾ പല രീതികൾ നോക്കിയിട്ട് പല പഠനങ്ങൾ നടത്തിയിട്ട് പല മെഡിസിൻസ് കൊടുത്തു, ഹെർബൽ മെഡിസിൻസ് കൊടുത്തു, സപ്ലിമെൻറ്റ് കൊടുത്തു, ന്യൂട്രീഷണൽ മെഡിസിൻസ് കൊടുത്തു. പക്ഷേ എലികളുടെ ആയുസ് 35 മാസമാക്കാൻ ഒരു ശാസ്ത്രജ്ഞന്മാർക്കും സാധിച്ചില്ല. പക്ഷേ ഒരൊറ്റ മെഡിസിന് മാത്രമേ എലികളുടെ ആയുസ് ഡബിളാക്കാൻ സാധിച്ചു. ഓൾമോസ്റ്റ് 34 മാസം മാത്രം ആയുസ് ജീവിക്കേണ്ട എലികളുടെ ആയുസ് 55 മാസത്തിലേക്ക് നീട്ടാൻ സാധിച്ച ഒരു അമൂല്യ മെഡിസിൻസ് ഉണ്ട്. ആ മെഡിസിൻ്റെ പേരാണ് ഒമാഡ് എന്ന് പറയും. ഒമാഡ് എന്ന് പറഞ്ഞ മെഡിസിൻ. അതാണ് One meal a day. ഭക്ഷണം എലികൾക്ക് കുറച്ച്, എലികൾക്ക് ഒരു നേരം ഭക്ഷണം കൊടുത്തപ്പോൾ എലികളുടെ ആയുസ് ഏകദേശം 10 മടങ്ങായിട്ട് വർദ്ധിച്ചു. അപ്പം എന്തുകൊണ്ടപ്പം ഭക്ഷണം കുറച്ച് കഴിക്കുമ്പോൾ എലികളുടെയും ഫംഗസിൻ്റെയും ഈസ്റ്റിൻ്റെയും കുരങ്ങുകളുടെയും ആയുസ് ഏകദേശം 10 മടങ്ങായിട്ട് വർദ്ധിച്ചു.
ഈവൻ നമുക്കറിയാം, ഡോക്യുമെൻ്റഡ് കേസസ് ഉണ്ട്. ഇന്ത്യൻ യോഗീസ് ഏക നേരമായിരുന്നു അവർ ഭക്ഷണം കഴിച്ചത്, ഏകഭോജ്യം, ഒറ്റ നേരമാണ് ഭക്ഷണം കഴിച്ചത്. അവർ 100 വർഷം, 100-ഉം 150 വർഷത്തോളം ജീവിച്ചതായിട്ട് പല എവിഡൻസുമുണ്ട് അതിന്. അപ്പം ഭക്ഷണം കുറച്ച് കഴിക്കുമ്പോൾ മാത്രം, കലോറി റെസ്ട്രിക്ഷനിൽ കൂടെ മാത്രമേ ലൈഫ് സ്പാൻ മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ എല്ലാ ജീവജാലങ്ങൾക്കും ഒരു ഫിക്സഡ് ടൈമുണ്ട്. അല്ലെങ്കിൽ കനൈൻസ്, പട്ടിക്കും അതുപോലെ പുലികൾക്കുമെല്ലാം ഒരു 15 വയസ്സാണ് ആയുർദൈർഘ്യമുള്ളത്. അതുപോലെ കുരങ്ങുകൾക്കൊരു 20-25 വയസ്സ് ആയുർദൈർഘ്യമുണ്ട്. അപ്പോൾ ഓരോ ജീവജാലങ്ങൾക്കും ഒരു ആയുർദൈർഘ്യം ഫിക്സഡ് ആണ്. പക്ഷേ ഭക്ഷണം പകുതിയായപ്പോൾ ഈ ഒരു ക്രമം തെറ്റി. ആദ്യമായിട്ട് ഭക്ഷണം കുറച്ചപ്പോൾ ഈ ഒരു ക്രമം തെറ്റുകയും ആയുസ് ഡബിൾ ആകുകയും ചെയ്തു. അപ്പം ഭക്ഷണം കുറച്ച് കഴിക്കുമ്പോൾ ഈ കോശത്തിനുള്ളിൽ നടക്കുന്ന വളരെ സങ്കീർണമായ ചില പ്രക്രിയകളാണ് നമ്മുടെ ഒസൂമി കണ്ടെത്തുകയും 2016 നോബൽ സമ്മാനം കിട്ടുകയും ചെയ്തത്. അപ്പം ഭക്ഷണം കുറച്ച് കഴിക്കുമ്പോൾ രണ്ട് സ്വിച്ചുകൾ, കോശത്തിൻ്റെ ഉള്ളിൽ ഉള്ള രണ്ട് സ്വിച്ചുകൾ ആക്ടിവേറ്റ് ചെയ്യുകയും ഡീആക്ടിവേറ്റ് ചെയ്യുകയും ചെയ്യുന്നതാണ് അദ്ദേഹം കണ്ടെത്തിയത്. ഈ സ്വിച്ചുകളെ ആക്ടിവേറ്റ് ചെയ്യാനും ഡീആക്ടിവേറ്റ് ചെയ്യാനും വേറെ മാർഗങ്ങളൊന്നുമില്ല. ആ രണ്ട് സ്വിച്ചുകളാണ് mTOR and AMPK എന്ന് പറഞ്ഞ രണ്ട് സ്വിച്ചുകൾ. നിങ്ങൾക്ക് ടൈം കിട്ടുമ്പോൾ ദയവായിട്ട് ഈ രണ്ട് വാക്കുകൾ mTOR activation and cancer, mTOR activation and ageing, mTOR activation and diabetes എന്ന് പഠിച്ചു നോക്കുക. അതുപോലെ തന്നെ ഈ സ്വിച്ചിനെ കുറിച്ച് പഠിക്കുക, AMPK kinase and restriction of calorie, AMPK kinase and ageing എന്നൊക്കെ ജസ്റ്റ് സമയം കിട്ടുമ്പോൾ ഒന്ന് പഠിച്ചു നോക്കുക. നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. നേച്ചറിലും അതുപോലെ പല പല സുപ്രധാനമായ ജേർണൽസിലും അവതരിപ്പിച്ചിട്ടുള്ള പല പ്രബന്ധങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാൻ സാധിക്കും. ഇതെൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ടോപ്പിക്കാണ്. കാരണം എൻ്റെ ആരംഭത്തിലുള്ള പ്രമേഹം 15 വർഷം മുമ്പ് ഞാൻ പരിപൂർണമായിട്ട് എനിക്ക് വിമുക്തി പ്രാപിച്ചത് ഈ fasting കൂടിയായിരുന്നു, Intermediate fasting കൂടിയായിരുന്നു. പക്ഷേ അതിൻ്റെ ശാസ്ത്രീയ വശം എനിക്ക് അറിയത്തില്ലായിരുന്നു. അതാണ് ഈ mTOR എന്ന സ്വിച്ചിനെ കുറിച്ചും AMPK kinase എന്ന് പറഞ്ഞ സ്വിച്ചിനെ കുറിച്ച് ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലാകുകയും അത് എൻ്റെ വിശ്വാസത്തിനെ പതിന്മടങ്ങായിട്ട് വർദ്ധിക്കുകയും ഇന്നെൻ്റെ ആയിരക്കണക്കിന് രോഗികളുടെ പ്രമേഹവും യൂട്രസിലെ മുഴയും പരിപൂർണമായിട്ട് മാറ്റാൻ സാധിച്ച രണ്ട് സ്വിച്ചുകളാണ് mTOR and AMPK kinase. അപ്പോൾ ഇതെന്താ നമുക്ക് കാണാം. ഇത് രണ്ടും കോശത്തിനുള്ളിലുള്ള രണ്ട് സ്വിച്ചുകളാണ്, രണ്ട് പ്രോട്ടീൻസ് ആണ്, എനർജി സെൻസറുകൾ എന്ന് പറയും. Energy sensor, mTOR, mammalian target of rapamycin എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം. mTOR എന്ന് പറഞ്ഞാൽ mTOR, mammalian target of rapamycin എന്നാണ് ഇതിന് പറയുന്ന പേര്. അപ്പോൾ ഈ സ്വിച്ച് എന്താണ് നമുക്ക് കാണാം. നമ്മുടെ കോശത്തിനകത്ത്, അതായത് ഒരു പ്രായം കഴിഞ്ഞാൽ കോശത്തിൻ്റെ വിഭജനം കൂടുതൽ നടക്കാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മുടെ വളർച്ചയുടെ കാലഘട്ടത്തിലെല്ലാം നമ്മുടെ കോശങ്ങൾ വളരെ സ്പീഡിൽ നമ്മൾ ഡിവൈഡ് ചെയ്യണം. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് വളരുന്നത്. പക്ഷേ ഒരു പ്രായത്തിന് ശേഷം പിന്നെയും അത് അമിതമായിട്ട് വളരുകയാണെങ്കിൽ നമ്മുടെ ഏജിങ് പ്രോസസ്സ് ഫാസ്റ്റായി മാറും. നമ്മൾ പെട്ടെന്ന് പ്രായം കൂടാനും അതുപോലെ ക്യാൻസർ വരാനുള്ള ചാൻസും വളരെ കൂടുതലാണ്.
അപ്പം നമ്മുടെ കോശത്തിനകത്ത് mTOR എന്ന് പറഞ്ഞ ഈ സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞാൽ സെൽസ് ഡിവൈഡ് ആകും. AMPK kinase എന്ന് പറഞ്ഞ സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞാൽ ഈ ഡിവിഷൻ നിൽക്കും. ഡിവിഷൻ എന്ന് പറഞ്ഞാൽ ഒരു കോശം നിർമ്മിച്ചിരിക്കുന്നത് പ്രോട്ടീൻസ് വെച്ചിട്ടാണ് ഇരിക്കുന്നത്. കോശത്തിൻ്റെ ഭിത്തി ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത് പ്രോട്ടീൻസും ഫാറ്റി ആസിഡും കൊഴുപ്പും വെച്ചിട്ടാണ്. അതായത് ഈ പ്രോട്ടീൻസും ഫാറ്റി ആസിഡും നമുക്ക് ഒരു ഉദാഹരണം പറയാം. നമ്മുടെ കറൻസി പോലെയാണ് ഈ mTOR എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ധാരാളം പണം നമ്മുടെ അലമാരിയിലുണ്ടെങ്കിൽ, നമ്മുടെ ബാങ്കിൽ ഡിപ്പോസിറ്റ് ആണെങ്കിൽ, കറൻസി ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ കാറുകൾ മേടിച്ചു കൂട്ടും, സ്ഥലം മേടിച്ചു കൂട്ടും, പുതിയ വീടുകൾ മേടിക്കും, പുതിയ ബിൽഡിംഗ് മേടിക്കും. ഇത് തന്നെയാണ് mTOR എന്ന് പറയുന്ന സ്വിച്ചും. ഒരു റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പറെ പോലെയാണ്. അദ്ദേഹത്തിന് കൂടുതൽ പണമുണ്ടെങ്കിൽ അടുത്ത പ്രദേശത്തെ സ്ഥലം മൊത്തം വാങ്ങുകയും കൂടുതൽ വലിയ അപ്പാർട്ട്മെൻറ്റുകൾ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഈ കറൻസിയുടെ സ്ഥാനത്ത് നമ്മുടെ ശരീരത്ത് ഊർജത്തിനെ കണക്കാക്കുക. ATP എന്ന് പറഞ്ഞ ഒരു കറൻസിയാണ് നമ്മുടെ ശരീരത്തുള്ളത്. ഇതാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. ATP എന്ന് പറഞ്ഞ ഒരു എനർജിയുടെ ഒരു ബ്ലോക്കാണ് ATP എന്ന് പറയും. നമ്മൾ കൂടുതൽ ഭക്ഷണം കഴിക്കുമ്പോൾ കൂടുതൽ ATP ഉണ്ടാകും, അതായത് കറൻസി ഉണ്ടാകും. അപ്പോൾ ശരീരത്തിന് തോന്നും നമുക്കൊന്ന് ഡെവലപ്പ് ആക്കാം, നമുക്കൊന്ന് ഡിവൈഡ് ചെയ്യാമെന്ന്. അപ്പോൾ എന്ത് ചെയ്യും? കൂടുതൽ കോശങ്ങൾ ഡിവൈഡ് ചെയ്യാൻ തുടങ്ങും. ഈ റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെൻറ്റ് പുതിയ അപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കുന്നത് പോലെ പുതിയ കോശങ്ങൾ നമ്മുടെ ശരീരത്തേക്ക് അങ്ങോട്ട് വിഭജിക്കാൻ ആരംഭിക്കും. അപ്പം അത് ക്യാൻസറിലേക്കുള്ള ഒരു ടെൻഡൻസിലേക്ക് പോവുകയും നമ്മുടെ പ്രായം, ഏജിങ്, ഡിവിഷൻ തന്നെയാണ്, ഈ കോശങ്ങളുടെ ഡിവിഷൻ തന്നെയാണല്ലോ ഏജിങ്ങിലേക്ക് നയിക്കുന്നത്. നമ്മുടെ കോശങ്ങൾ പെട്ടെന്ന് പ്രായാധിക്യത്തിലേക്ക് വരികയും ചെയ്യും. അതായത് ഏജിങ്ങും വർദ്ധിക്കും, ക്യാൻസറും വർദ്ധിക്കും. അതായത് കൂടുതൽ ഭക്ഷണം കഴിക്കുമ്പോൾ കൂടുതൽ കറൻസി നമ്മുടെ ശരീരത്തുണ്ടാകും. കറൻസിയാണ് ATP എന്ന് പറഞ്ഞ ഊർജ്ജത്തിൻ്റെ ഒരു ബ്ലോക്കാണ്. ഈ ATP എന്ത് ചെയ്യും? mTOR എന്ന് പറഞ്ഞ കൂടുതൽ ഭക്ഷണം mTOR എന്ന് പറഞ്ഞ സ്വിച്ചിനെ ആക്ടിവേറ്റ് ചെയ്യും. ഈ mTOR എന്ന് പറഞ്ഞ സ്വിച്ച് ആക്ടിവേറ്റ് ചെയ്യുമ്പോഴത്തേക്കും കോശങ്ങൾ എന്തിലേക്ക് പോകും? വിഭജനത്തിലേക്ക് പോകും. വിഭജനം തന്നെയാണ് ക്യാൻസറിൻ്റെ ഒരു ആരംഭവും അല്ലെങ്കിൽ ഏജിങ്ങിൻ്റെ ആരംഭവും. അപ്പോൾ അവരെന്താണ് കണ്ടെത്തിയത്? നമ്മൾ ഭക്ഷണം കുറച്ച് കഴിക്കുമ്പോൾ, ഉപവസിക്കുമ്പോൾ mTOR switch off ആകും. അപ്പോൾ കോശത്തിൻ്റെ വിഭജനം കുറയും. അപ്പൊ ഈ AMPK, അപ്പൊ mTOR എന്ന് പറഞ്ഞ സ്വിച്ച് റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പറെ പോലെയാണ്. പണം ഉണ്ടെങ്കിലാണ് അവൻ കൂടുതൽ സ്ഥലം മേടിച്ചു കൂട്ടുന്നത്. പക്ഷേ ഈ AMPK kinase എന്ന് പറഞ്ഞ സ്വിച്ച്, AMPK kinase എന്ന് പറഞ്ഞ ഈ സ്വിച്ച് ഒരു ആക്രി കച്ചവടക്കാരനെ പോലെയാണ്. അവരെന്താ ചെയ്യുന്നത്? ഈ പഴയതെല്ലാം പറക്കി അതിനെ ഒന്ന് പ്രോസസ്സ് ചെയ്തിട്ട് അത് പുതിയതാക്കി മാറ്റാൻ നോക്കുന്നു. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഊർജം കുറവാണ്. അപ്പോൾ ശരീരത്തിന് എന്ത് വേണം? ഈ കുറഞ്ഞ ഊർജം വെച്ചിട്ട് ദിവസങ്ങളോളം സർവൈവ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസിയാണ് അവിടെ വരുന്നത്. അപ്പോൾ അവിടെ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലെ എക്സാമ്പിൾ കോവിഡ് സമയത്ത് നമ്മൾ എന്ത് ചെയ്തു? കോവിഡ് സമയത്ത് നമുക്ക് പേടിയായി, ഇനി ഭക്ഷണം കിട്ടുമോ, അരി വരുമോ, പാല് വരുമോ എന്നുള്ളത് കൊണ്ട് നമ്മളെല്ലാം വളരെ കൈകാര്യം ചെയ്തത് വളരെ ശ്രദ്ധിച്ചിട്ടാണ് കൈകാര്യം ചെയ്തത്. അതുപോലെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, അപ്പോൾ നമ്മുടെ വീട്ടിൽ ഗ്യാസിൻ്റെ കുറ്റി തീർന്നു, കുറച്ച് ഗസ്റ്റുമാർ നമ്മുടെ വീടിന് മുമ്പിലിരിക്കുന്നുണ്ട്, അവർക്ക് നമുക്ക് ചായ തിളപ്പിച്ച് കൊടുക്കണം. അപ്പം നമ്മളെന്ത് ചെയ്യും? ഓടി ചെന്നിട്ട് അവിടെ കിടക്കുന്ന ഈ വിറകിൻ്റെ പീസുകളും അല്ലെങ്കിൽ കടലാസ് കഷ്ണങ്ങളെല്ലാം കൂടി എടുത്ത് അടുപ്പി കത്തിച്ചിട്ടുണ്ടാക്കാൻ തുടങ്ങും. ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ AMPK kinase activate ചെയ്യുകയും കോശങ്ങളുടെ ഉള്ളിൽ ചെതറിക്കിടക്കുന്ന വേസ്റ്റുകളെ എടുത്ത് കത്തിച്ച് ഊർജ്ജമാക്കി മാറ്റുകയും ചെയ്യും. അതായത് ആക്രി കച്ചവടക്കാരൻ ചെയ്യുന്ന അതേ പണിയാണ് AMPK kinase activate ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, AMPK kinase activate ചെയ്യുമ്പോഴത്തേക്കും ഈ ഗാർബേജുകൾ മൊത്തം കത്തി ചാമ്പലായി മാറും. അപ്പോൾ ക്യാൻസറിൻ്റെ കോശങ്ങളുടെ എനർജി ഇല്ല. എനർജി ഇല്ലാത്തതും കൊണ്ട് കോശങ്ങൾ ചിന്തിക്കും നമുക്ക് വളരണ്ട, നമുക്ക് വിഭജിക്കണ്ട, കാരണം ഓൾറെഡി ഊർജ്ജം സ്വയം ജീവിക്കാനുള്ള ഊർജ്ജം പോലും ഈ കോശങ്ങൾക്കില്ല. അപ്പം പിന്നെ എങ്ങനെ വിഭജിക്കാൻ സാധിക്കും? നമുക്ക് വിഭജിക്കേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കോശങ്ങളെത്തും. അതുകൊണ്ടാണ് അവർ കണ്ടെത്തിയത് AMPK കൈനേസിനെ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ, ഓണാക്കുമ്പോൾ ക്യാൻസർ കോശങ്ങളുടെ വളർച്ച കുറയുകയും എംടോർ സ്വിച്ചിനെ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ, ഓൺ ആക്കുമ്പോൾ ഈ ക്യാൻസർ കോശങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് വർദ്ധിക്കുകയും ചെയ്യും. ക്യാൻസർ കോശമെന്ന് പറയത്തില്ല, വിഭജനം, കോശത്തിൻ്റെ വിഭജനം വളരെയധികമായിട്ട് സ്പീഡപ്പ് ആകും, അത് ത്വരിതപ്പെടുന്നതായിട്ടാണ് കണ്ടെത്തിയത്. അപ്പം നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എംടോർ സ്വിച്ചിനെ ഓഫ് ആക്കണം, AMPK കൈനേസിനെ ആക്ടിവേറ്റ് ചെയ്യണം. ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇതിനാണ് നോബൽ സമ്മാനം കിട്ടിയത്. 2016 നോബൽ സമ്മാനം കണ്ടെത്തിയത് ഈ സുപ്രധാനമായിട്ടുള്ള രണ്ട് സ്വിച്ചുകളുടെ കണ്ടുപിടുത്തമാണ്. അപ്പോൾ എംടോർ എന്ന് പറഞ്ഞ സ്വിച്ചിനെ ഇനാക്ടിവേറ്റ് ചെയ്യണം, ഓഫാക്കി വെക്കണം. AMPK kinase എന്ന് പറഞ്ഞ സ്വിച്ചിനെ ഓൺ ആക്കണം. അപ്പോൾ ഏതൊക്കെ ഫാക്ടേഴ്സാണ്? അപ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ 12 മണിക്കൂർ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ എംടോർ സ്വിച്ച് ഓഫ് ആവുകയും AMPK kinase on ആവുകയും ചെയ്യും. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഞാൻ ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ചത് ഏകദേശം 9 മണിക്കാണ് കഴിച്ചിട്ട്. ഇപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് 12 മണിയാകാൻ പോകുന്നു. ഏകദേശം 16 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഭക്ഷണം കഴിച്ചിട്ട്. ഞാനിപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു 15 ദിവസമായിട്ട് ഞാൻ ഇന്റർമിറ്റന്റ് fasting ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ഒരു 6-7 കിലോ എനിക്ക് എൻ്റെ ട്രാവലിംഗ് കാരണം 6-7 കിലോ ഞാൻ പെട്ടെന്ന് വർദ്ധിക്കുകയും അതുപോലെ എനിക്ക് കുറച്ച് എൻ്റെ ട്രൈഗ്ലിസറൈഡൊക്കെ കുറച്ച് കൂടുതലായിട്ട് ഞാൻ കണ്ടു. അതുകൊണ്ട് ഞാൻ തീരുമാനമെടുത്തു, ഇനി 6 മാസം ഞാൻ ഇന്റർമിറ്റന്റ് fasting എന്നൊരു സുപ്രധാനമായ തീരുമാനം ഞാൻ എടുക്കുകയും ഇപ്പോൾ ഏകദേശം 2 ആഴ്ച കഴിഞ്ഞു. കാരണം ഇത് ഈ ഫോളോ ചെയ്യാനുള്ള ആ ആത്മവിശ്വാസം എനിക്ക് ലഭിക്കുന്നത് ഇതിൻ്റെ സയൻസ് കാണുമ്പോഴാണ്. എനിക്കറിയാം നമുക്ക് ഒരു സ്ഥലത്ത് പോലും ഡീറ്റോക്സ് ചെയ്യേണ്ട ആവശ്യവുമില്ല. കാരണം ഡീറ്റോക്സ് ചെയ്യാനുള്ള ഒറ്റ മാർഗം മാത്രമേ ഉള്ളൂ. എന്താണ്? എംടോർ സ്വിച്ചിനെ ഓഫാക്കുകയും AMPK എന്ന് പറഞ്ഞ കൈനേസിനെ നമ്മൾ AMPK kinase എന്ന് പറഞ്ഞ സ്വിച്ചിനെ നമ്മൾ ഓൺ ആക്കുകയും ചെയ്യണം. അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുത്താലും 10 ലക്ഷം രൂപ ഒരു ദിവസമുള്ള ഒരു സ്പായിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുത്താലും ഈ സ്വിച്ചിനെ ഓണാക്കാനും ഓഫാക്കാനും പറ്റത്തില്ല. ഒറ്റ മാർഗം മാത്രമേ ഉള്ളൂ, ഭക്ഷണം കഴിക്കാതെ 12 മണിക്കൂർ ഇരിക്കുമ്പോഴത്തേക്കും ഈ സ്വിച്ച് ഓണാക്കുകയും ഓഫാക്കുകയും ചെയ്യും. അപ്പോൾ ഈ സ്വിച്ചിനെ കൺട്രോൾ ചെയ്യാനുള്ള നമ്പർ 1 മെത്തേഡ് fasting ആണ്, ഉപവാസമാണ്. അതുപോലെ വേറെ ചില ഫാക്ടേഴ്സും ഈ സ്വിച്ചിനെ കൺട്രോൾ ചെയ്യുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ പല ഫാക്ടേഴ്സും ഈ നമ്മുടെ ഭക്ഷണം മാത്രമല്ല, അപ്പോൾ എംടോർ സ്വിച്ചിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന ഓണാക്കുന്ന നമ്പർ 1 ഫാക്ടർ കലോറിയാണ്, എക്സസ് കാലോറിയാണ്, നമ്മുടെ അമിത ഭക്ഷണമാണ്. അതേപോലെ തന്നെ ഓക്സിജൻ, കൂടുതൽ ശ്വസിക്കുമ്പോൾ, കൂടുതൽ ഓക്സിജൻ ഉള്ളോട്ട് ചെല്ലുമ്പോൾ ഈ എംടോർ എന്ന് പറഞ്ഞ സ്വിച്ച് ആക്ടിവേറ്റ് ആവുകയും കോശങ്ങൾ വിഭജനത്തിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് സ്പീഡിൽ ബ്രീത്ത് ചെയ്യുന്ന മൃഗങ്ങളെല്ലാം പെട്ടെന്ന് ചത്തുപോകുന്നത്. പട്ടി വളരെ സ്പീഡിലാണ് ബ്രീത്ത് ഉള്ളോട്ട് എടുക്കുന്നത്. 10 വയസ്സ് ആയുസുള്ളൂ. ആമ 2 പ്രാവശ്യമാണ് ബ്രീത്ത് ചെയ്യുന്നത്. അതുകൊണ്ട് ആമയുടെ ആയുസ് എപ്പോഴാണ്? ആമയുടെ ആയുസ് ഏകദേശം 100 വയസ്സാണ്. അപ്പോൾ ഓട്ടോ ചാട്ടോ എക്സസൈസോ മസിൽസോ അല്ല നമ്മുടെ ആയുസിനെ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകം. അത് നമ്മുടെ ഉള്ളിലുള്ള ഈ 2 സ്വിച്ചുകളാണ്, എംടോർ എന്ന് പറഞ്ഞ സ്വിച്ചും AMPK kinase എന്ന് പറഞ്ഞ സ്വിച്ചുമാണ്. അതുകൊണ്ടാണ് സ്പീഡിൽ ബ്രീത്ത് ചെയ്യുന്ന എല്ലാ മൃഗങ്ങളും പെട്ടെന്ന് ചത്തുപോകുന്നത്. അവരുടെ എംടോർ ആക്ടിവേഷൻ കൂടുതലായിരിക്കുകയും കോശത്തിൻ്റെ വിഭജനം വളരെ സ്പീഡിലാവുകയാൽ അവ പെട്ടെന്ന് ചത്തുപോകും. അപ്പോൾ ഈ രണ്ട് പ്രധാന എംടോറിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന രണ്ട് പ്രധാന ഘടകങ്ങൾ, ഒന്ന് കാലോറി, ATP എന്ന് പറയും, എനർജി, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, കൂടുതൽ ഭക്ഷണവും, രണ്ടാമത്തത് ഓക്സിജൻ്റെ ലഭ്യതയുമാണ്. അതുകൊണ്ടാണ് ഈ രണ്ട് ഫാക്ടേഴ്സ് കുറച്ചപ്പോൾ ഹിമാലയത്തിൽ പോയ യോഗികൾ, ഹിമാലയത്തിൽ ഓക്സിജൻ്റെ അളവ് നാച്ചുറലായിട്ട് കുറവാണ്. അതുപോലെ തന്നെ അവർ ഭക്ഷണത്തിൻ്റെ അളവും കുറച്ച്, ഒരു നേരം ഭക്ഷണവും കഴിച്ചപ്പോഴത്തേക്കും അവരുടെ ആയുസ് വർദ്ധിക്കാനുള്ള ഒരു പ്രധാന കാരണം ഈ ഒരു എംടോറിൻ്റെ ഇൻഹിബിഷൻ കാരണമാണ്. എംടോം എന്ന് പറയുന്ന സ്വിച്ചിനെ ഓഫാക്കിയത് കൊണ്ടാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ, ഞാൻ ഈ ടോപ്പിക് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ എങ്ങനെ fasting നമുക്ക് ചെയ്യണം? 16 മണിക്കൂർ, 12 മണിക്കൂർ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴത്തേക്കും എംടോർ സ്വിച്ച് ഓഫ് ആകുകയും AMPK switch on ആവുകയും ചെയ്യും. ഏകദേശം 4 മണിക്കൂറും കൊണ്ട്, 16 മണിക്കൂർ, 4 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഉള്ളിലെ ഗാർബേജുകൾ മൊത്തം കത്തിച്ചാമ്പലാകും, അതിനെ ഊർജ്ജമാക്കി മാറ്റിയിട്ടുണ്ടാകും. അപ്പോൾ Intermediate fasting, 16 മണിക്കൂർ ഫാസ്റ്റിങ്ങും 8 മണിക്കൂർ ഭക്ഷണം കഴിച്ചുകൊണ്ടുള്ള ഒരു ഫാസ്റ്റിംഗാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒമാഡിലേക്ക് പോകാം, 1 meal a day, ഒരു 2 മണിക്കൂർ ഭക്ഷണം കഴിക്കുന്നു, 22 മണിക്കൂർ fasting എന്നുള്ള ഒരു പാറ്റേണും വളരെ ഹെൽപ്ഫുള്ളാണ്. ഈ ഒരു ഒമാഡ് എന്ന് പറഞ്ഞ ഈ പാറ്റേണിൽ കൂടെ ഞാൻ നൂറുകണക്കിന് PCOD രോഗികളുടെ PCOD എനിക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. 1 meal a day അല്ലെങ്കിൽ 2 മീൽ. 2 മീൽ എന്ന് പറയുമ്പോൾ Intermediate fasting. അപ്പോൾ രണ്ട് പാറ്റേൺ ആണ് ഇവിടെ ഉള്ളത്. ഒന്ന് 1 മീൽ ഒമാഡ് എന്ന് പറഞ്ഞ പാറ്റേൺ, രണ്ടാമത്തത് Intermediate fasting 16-8 എന്ന് പറഞ്ഞ പാറ്റേൺ. 16-8 നമുക്ക് ഈ എംടോറിനെ ഇൻഹിബിറ്റ് ചെയ്യാൻ 16-8 ധാരാളം മതിയാകും. 16-8 16 മണിക്കൂർ ഉപവസിക്കുകയും ഭക്ഷണം കഴിക്കാതിരിക്കുകയും 8 മണിക്കൂർ ഭക്ഷണം കഴിക്കുകയും ചെയ്യും. അതിലുള്ള ഏറ്റവും നല്ലൊരു ടൈമിംഗ് ഞാൻ കണ്ടെത്തിയത് രാവിലെ 11 മുതൽ വൈകുന്നേരം ഒരു 6 മണി വരെ. രാവിലെ 11 ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഡിന്നർ 6 മണിക്ക് നിർത്തുകയാണെങ്കിൽ ഏകദേശം 7 മണിക്കൂർ ഭക്ഷണം കഴിക്കുകയും നമ്മളൊരു 17 മണിക്കൂറോളം നമുക്ക് fasting ചെയ്യാൻ സാധിക്കും. ഈ ഒരു ടൈമിംഗ് വളരെ കംഫർട്ടബിളായിട്ട് ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് നിങ്ങളുടെ കൺവീനിയൻറ്റ് ടൈം അനുസരിച്ച് നിങ്ങൾക്ക് അതിനെ മോഡിഫൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒന്നെങ്കിൽ ഒമാഡ് 1 meal a day, അല്ലെങ്കിൽ 16-8 എന്ന് പറഞ്ഞ ഈ പാറ്റേണിൽ കൂടെ ഈ സുപ്രധാനമായിട്ടുള്ള നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ജീവജാലങ്ങളുടെയും, ബാക്ടീരിയ ആയിക്കോട്ടെ ഫംഗസ് ആയിക്കോട്ടെ, ഈ ലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും കോശത്തിൻ്റെ വിഭജനം നടത്തുന്ന, കോശത്തിൻ്റെ വിഭജനത്തിനെ നിയന്ത്രിക്കുന്ന എംടോർ എന്ന് പറഞ്ഞ സ്വിച്ചിനെ നിങ്ങൾക്ക് ഓഫാക്കാൻ സാധിച്ചാൽ നിങ്ങളുടെ ഏജിങ് പ്രോസസ്സിനെ സ്ലോ ഡൗൺ ചെയ്യാൻ സാധിക്കും. ഡയബറ്റീസ് റിസ്ക് നിങ്ങൾക്കൊരു 80 to 100% ഈ ഡയബറ്റീസ് വരാനുള്ള റിസ്കിനെ നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കും.
ഏറ്റവും സുപ്രധാനമായിട്ട് ക്യാൻസർ റിസ്കിനെ വളരെയധികമായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. സെലിബ്രിറ്റികൾ പ്രൊമോട്ട് ചെയ്യുന്ന എക്സ്പെൻസീവായിട്ടുള്ള ഹെൽത്ത് പ്രൊഡക്റ്റുകളോ അല്ലെങ്കിൽ ഫാർമസി കിട്ടുന്ന മെഡിസിൻസോ അല്ല നിങ്ങളുടെ ആരോഗ്യത്തിനെയും ആയുസിനെയും നിയന്ത്രിക്കുന്നത്. പിന്നെയോ ഉപവാസത്തിൽ കൂടെ ആക്ടിവേറ്റ് ചെയ്യപ്പെടുന്ന ഈ എംടോറും AMPK kinase എന്ന് പറഞ്ഞ രണ്ട് സ്വിച്ചുകളാണ്. അപ്പോൾ ഈ രണ്ട് സ്വിച്ചുകളെ നിയന്ത്രിക്കുന്ന ഏക ഘടകം ഉപവാസമാണ്. Thank you very much.